ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് കുഞ്ഞിന് സ്നാക്സൊക്കെ കഴിഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ പുറത്തോട്ട് പോയില്ലായിരുന്നു, കുറച്ച് സാധനങ്ങൾ മാത്രം വാങ്ങിക്കാനെ കൊണ്ടാണ് ഇന്ന് പോകുന്നത്. മെയിനായിട്ട് കുഞ്ഞിന് സ്നാക്സാണ് കേട്ടോ വേണ്ടുന്നത്. പിന്നെ മഴയൊക്കെ പെയ്ത് തോന്ന് കിടക്കുന്നൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ നല്ല തണുപ്പ്, വലിയ തിരക്കും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. അപ്പം നമുക്ക് പോയിട്ട് വരാൻ നല്ലൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് സാധനങ്ങൾ മാത്രമേ എടുത്തുള്ളൂ, ഒരുപാട് സാധനങ്ങളൊന്നും എടുത്തില്ല. മീൻ വാങ്ങിക്കണമെന്ന് കരുതി, പക്ഷെ നമ്മൾ എപ്പോഴും വാങ്ങിക്കുന്ന ഷോപ്പ് അടച്ചേക്കുമായിരുന്നു, അതുകൊണ്ട് മീൻ വാങ്ങിക്കാൻ പറ്റിയില്ല. പിന്നെ എന്താ പറയുക, ഇപ്പം നമ്മുടെ ഷോപ്പിലോട്ടൊക്കെ എത്തി. സൈഡിലോട്ട് വണ്ടി ഒന്ന് ഒതുക്കിയിടാം. ഒതുക്കിയിട്ടിട്ട് ഞങ്ങൾ നേരെ ഷോപ്പിലോട്ട് കയറി. ഞാനത് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, എനിക്ക് മെയിനായിട്ട് അങ്ങനെ എടുക്കാനേ ഒരു ഒരു ചമ്മലാണ്. പിന്നെ തട്ടിക്കൂട്ടിയൊക്കെ ഒപ്പിച്ച് പിന്നെ കൊച്ചു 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 സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് കരുതി അവിടുന്ന് തന്നെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങ് എടുത്ത്. എനിക്കെടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ക്യാമറ എൻ്റെ കയ്യിൽ തന്നെയാണ്, ബാസ്ക്കറ്റും പിടിക്കണം, പിന്നെ അവ കുഞ്ഞുണ്ട്, കുഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അവനത് വേണം ഇത് വേണമെന്ന് പറഞ്ഞ് ഓട്ടമായിരുന്നു. പിന്നെ ഏട്ടനും കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് സഹായിച്ച്. പിന്നെ അവിടെ ആൾക്കാരൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോയും എടുത്ത്. പിന്നെ വേണ്ടുന്ന കുറച്ച് ഐറ്റംസ് മാത്രം എടുത്തു. ഇത് അവിലാണ് കേട്ടോ എടുത്തത്. ഇവിടെ അവിലിനകത്ത് ഒരുപാട് കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ, നമ്മുടെ സാധാരണ റൈസിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതല്ലേ. അതുകൊണ്ട് അവിൽ വാങ്ങി മിക്ക ദിവസങ്ങളിലും ഞങ്ങൾ അവിൽ കഴിക്കാറുണ്ട്. അവനതിഷ്ടമാണ് കേട്ടോ, ശർക്കരയൊക്കെ വെച്ചിട്ടാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവൻ്റെ കൂടെ നടക്കുകയാണ് കേട്ടോ, അത് വേണോ അമ്മേ ഇത് വേണോ അമ്മേ എന്ന് ചോദിച്ചിട്ട് അങ്ങനെയൊക്കെ നടക്കുകയാണ്. പിന്നെ അവന് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഒരു പാക്കറ്റ് നൂഡിൽസൊക്കെ എടുത്തു കൊടുത്ത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്, ഡെയിലി കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്നാലും വല്ലപ്പോഴും എടുത്തു കൊടുക്കും. അവിടെ ചെന്ന് നിന്നിട്ട് എന്താ അത് വേണം ഇത് വേണം എന്നൊക്കെ പറയുമായിരുന്നു. അതൊക്കെ എടുത്തു കൊടുത്ത്. പിന്നെ പിന്നെ അധിക സാധനങ്ങളൊന്നും വാങ്ങിയില്ല. പിന്നെ ഫ്രൂട്ട്സ്, ഞാൻ ഈ ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഫ്രൂട്ട്സ് വാങ്ങി. ഫ്രൂട്ട്സ് മീൻസ് മാങ്ങ മാങ്ങ വാങ്ങി. ഭയങ്കര പുളിയായിരുന്നു കേട്ടോ, അതുകൊണ്ട് വാങ്ങിക്കാനൊരു ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ മാങ്ങയൊന്നും വാങ്ങിയില്ല. മോന് മുട്ടായി വേണം മുട്ടായി വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് വാശി പിടിച്ച് എന്തായാലും അവിടെ നിന്നൊരു മിഠായിയൊക്കെ എടുത്ത് വണ്ടിയിലൊക്കെ കയറി. പിന്നെ തിരിച്ചു വരുന്ന വഴി ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. അങ്ങോട്ട് പോയ വഴിക്ക് നമുക്ക് ഭയങ്കര തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. തിരിച്ചു വരുന്ന വഴിക്ക് നല്ല ബ്ലോക്കായിരുന്നു. പിന്നെ ആ ബ്ലോക്കൊക്കെ മാറി അതിന് ശേഷം മഴയൊക്കെ പെയ്തു കേട്ടോ. മഴ പെയ്തപ്പോൾ ഞങ്ങൾ സൈഡിലോട്ടൊക്കെ നിർത്തി നന്നായിട്ടൊന്ന് മഴയൊക്കെ ആസ്വദിച്ചിട്ടാണ് വീട്ടിൽ വന്നത്. പക്ഷെ അതൊന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ വഴിക്ക് എ ടി എമ്മിലൊക്കെ കയറി. എ ടി എമ്മിൽ കയറുന്ന വഴിക്ക് പുള്ളിക്കാരന് മുട്ടായി പൊട്ടിച്ചു കൊടുക്കുമോ പൊട്ടിച്ചു കൊടുക്കുമോ അമ്മേന്നും പറഞ്ഞ് ചോദിച്ച് പിന്നെ മിഠായിയൊക്കെ പൊട്ടിച്ചു കൊടുത്ത് അത് താഴത്തും ഇട്ട് പിന്നെ വഴക്കിട്ടിട്ട് വേറൊരെണ്ണം വാങ്ങി. അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. ഇന്ന് രാത്രിത്തെ ഫുഡ് വെളിയിൽ നിന്നാണ് കേട്ടോ. ഞങ്ങൾ സ്ഥിരം വാങ്ങിക്കാറുള്ളൊരു തട്ടുകടയുണ്ട്. ആ തട്ടുകടയിൽ കയറിയിട്ട് നല്ല നല്ല പൊറോട്ടയും ബീഫായാലും ചിക്കൻ ഫ്രൈ ആയാലും എനിക്ക് അവിടുത്തെ ചിക്കൻ ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തട്ടുകടയിൽ കയറി ചിക്കൻ ഫ്രൈയും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ച് ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ച് വീട്ടിൽ വന്ന് രാത്രിയിലത്തെ ഫുഡൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ.